Monkey Pen, ആട്, പെരിച്ചാഴി പോലെയുള്ള സിനിമകൾ നിർമ്മിച്ചും ആമേൻ പോലെയുള്ള സിനിമകളിൽ അഭിനയിച്ചും നമുക്ക് പരിചിതയായ ഒരു മലയാളി നടിയും നിർമ്മാതാവുമാണ് sandra thomas. ആ സാന്ദ്ര തോമസിന്റെ ഒരു കുറിപ്പ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ബന്ധുവിന്റെ മാമോദിസ കൂടാൻ പള്ളിയിൽ പോയപ്പോൾ ഉണ്ടായ വിചിത്ര അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നിർമ്മാതാവും നടിയുമായ sandra thomas. പള്ളിയിലച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ വിചിത്ര നിർദ്ദേശങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് sandra thomas ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇപ്പോൾ ഭയങ്കരമായി ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിന് എന്തു പറ്റി എന്ന ചോദ്യവുമായാണ് താരത്തിന്റെ കുറിപ്പ്. സാന്ദ്ര തോമസിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ നാടിന് എന്തു പറ്റി? ഇന്ന് അടുത്ത ബന്ധുവിന്റെ മാമോദിസ കൂടാൻ ഒരു പള്ളിയിൽ പോയി. അവിടെ അഞ്ചോ ആറോ കുട്ടികളുടെ മാമോദിസ ഒരുമിച്ചായിരുന്നു. അവരോടും അവിടെ കൂടിയ ജനങ്ങളോടുമായി ചില വിചിത്ര നിർദ്ദേശങ്ങളുമായി പള്ളിയിലെ അച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. വിചിത്ര നിർദ്ദേശം നമ്പർ വൺ, കുഞ്ഞിനെ ഇനി മൂന്ന് ദിവസത്തേക്ക് അന്യമതസ്ഥർക്ക് കൊടുക്കാൻ പാടില്ല. വിചിത്ര നിർദ്ദേശം ടു, ഇനി മൂന്ന് ദിവസത്തേക്ക് കുട്ടിയെ കുളിപ്പിക്കാൻ പാടില്ല. വിചിത്ര നിർദ്ദേശം ത്രീ, അഥവാ കുളിപ്പിക്കണമെങ്കിൽ ഒരു പാത്രത്തിലിരുത്തി തുടച്ചെടുക്കാം, ആ വെള്ളം ജീവിതകാലം സൂക്ഷിച്ചു വയ്ക്കണം. വിചിത്ര നിർദ്ദേശം ഫോർ, ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ് കുളിപ്പിക്കുന്ന വെള്ളം പുഴയിൽ ഒഴുക്കി വിടണം. വേറെ എവിടെയും വെള്ളം അശുദ്ധമായി ഒഴുക്കി വിടാൻ പാടില്ല. വിചിത്ര നിർദ്ദേശം ഫൈവ്, ആ ജീവിതകാലം മുഴുവൻ സഭയിൽ വിശ്വസിച്ച് സഭ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിക്കൊള്ളാം. സ്തോത്രം, ഹല്ലേലൂയ. സഭയും മതവും നീണാൾ വാഴട്ടെ. ഇതാണ് സാന്ദ്ര തോമസിന്റെ കുറിപ്പ്. നമുക്കറിയാം, ഈ അടുത്ത് ചില ക്രിസ്ത്യൻ പള്ളികളിൽ കേരള സ്റ്റോറി പോലെയുള്ള സിനിമകൾ പ്രദർശിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ തന്നെ ഈ ക്രൈസ്തവ പുരോഹിതന്മാരിൽ ചിലർക്കുണ്ടായിരിക്കുന്ന ഈ മനംമാറ്റം, അവരിൽ പടരുന്ന വർഗീയതയുമൊക്കെ ഭയങ്കരമായി ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ sandra thomas ആണ് ഇങ്ങനെ ഒരു കുറിപ്പുമായി രംഗത്ത് വരുന്നത്. ഈ കുറിപ്പിൽ sandra thomas പറയുന്നത് ശരിയാണെങ്കിൽ sandra thomas പോയ പള്ളിയിലെ അച്ഛൻ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വിചിത്രമായ നിർദ്ദേശം മൂന്ന് ദിവസത്തേക്ക് മാമോദിസ കഴിഞ്ഞ കുഞ്ഞിനെ അന്യമതസ്ഥർക്ക് കൊടുക്കരുത്, എടുക്കാനും കളിപ്പിക്കാനും കൊടുക്കരുത് എന്നാണ്. എന്തുകൊണ്ടായിരിക്കും പള്ളിയിലച്ഛൻ ഇങ്ങനെ ഒരു വിചിത്ര നിർദ്ദേശം പറഞ്ഞത് എന്ന ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പള്ളിയുടെ മുഴുവൻ വിവരങ്ങളും എന്തുകൊണ്ട് sandra thomas പുറത്തുവിട്ടില്ല എന്നും ചിലർ ചോദിക്കുന്നു. കാരണം ഇത്തരം ആളുകളുടെ ഐഡന്റിറ്റി ഒളിപ്പിച്ചു വെക്കേണ്ട ആവശ്യമില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നത്. എന്തായാലും സംഭവം ഇപ്പോൾ കത്തിപ്പടർന്ന് വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. സാന്ദ്ര തോമസിന്റെ ഫേസ്ബുക്ക് പേജിലെ ഈ പോസ്റ്റ് ഇതിനോടകം ലക്ഷക്കണക്കിന് പേരാണ് കണ്ടിരിക്കുന്നത്.